സ്തനവലുപ്പം പെട്ടെന്ന് വർദ്ധിക്കുന്നതിനുള്ള 6 കാരണങ്ങൾ. സ്തനങ്ങൾ വലുതാവാൻ സർജറികളും മറ്റും ചെയ്യുന്ന സ്ത്രീകൾ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. സ്തനങ്ങളുടെ വലിപ്പം കൂട്ടാൻ സഹായിക്കുന്ന നിരവധി പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളും ഇന്ന് വിപണിയിലുണ്ട്. എന്നാൽ ഇവയൊന്നുമില്ലാതെയും ചില സ്ത്രീകളിൽ സ്തനവലിപ്പം കൂടാനുമുണ്ട്. 1. ആർത്തവം. ആർത്തവചക്രത്തിൽ അണ്ഡോൽപാദനത്തിന് ശേഷം ശരീരത്തിൽ പ്രൊജസ്ട്രോണിന്റെയും ഈസ്ട്രജന്റെയും അളവ് വർദ്ധിക്കുന്നു. ഇത് നിങ്ങളുടെ സ്തനങ്ങൾ വലുതായി കാണുന്നതിന് മാത്രമല്ല, അവയെ കൂടുതൽ ലോലമാക്കുകയും ചെയ്യുന്നു. അതിനാൽ ആർത്തവം തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സ്തനവലുപ്പം വലുതാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് വിദഗ്ധർ പറയുന്നു. 2. ഗർഭാവസ്ഥ. ഗർഭാവസ്ഥയിൽ ശരീരം വിവിധ ഹോർമോൺ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. അതിനാൽ ഗർഭകാലത്ത് സ്തനവലുപ്പം വർദ്ധിക്കുന്നത് തികച്ചും സാധാരണമാണ്. ഗർഭകാലത്ത് സ്തനകോശങ്ങളിലെ രക്തപ്രവാഹം വർദ്ധിക്കുകയും ഇത് സ്തനങ്ങളെ വലുതാക്കുകയും ചെയ്യുന്നു. 3. ശരീരഭാരം കൂടുക. 30 കഴിഞ്ഞാൽ സ്തനവലുപ്പം കൂടുമോ എന്ന് പല സ്ത്രീകളിലും ആശങ്കയുണ്ട്. സ്തനങ്ങളിൽ breast tissue, lobules, fat tissue എന്നിവ അടങ്ങിയിരിക്കുന്നു. അതിനാൽ നമ്മുടെ ശരീരം വലുതാകുമ്പോൾ അവയും വലുതാകുന്നു. 4. ലൈംഗിക ബന്ധം. ഫോർപ്ലേയും ലൈംഗിക ബന്ധവും സ്തനങ്ങളുടെ വലിപ്പം വർദ്ധിക്കുന്നു. സെക്സിലേർപ്പെടുമ്പോൾ സ്തനങ്ങളുടെ വലിപ്പം കൂടാനുള്ള സാധ്യത ഏറെയാണ്. സ്ഥിരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കോർട്ടിസോളിന്റെ അളവ് വർദ്ധിപ്പിക്കും. സന്തോഷകരമായ മാനസികാവസ്ഥയും മറ്റ് ആരോഗ്യ ഗുണങ്ങളും സെക്സ് നൽകും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്തനങ്ങളുടെ ആകൃതിയിലും വലിപ്പത്തിലും ചില താൽക്കാലിക മാറ്റങ്ങൾ ഉണ്ടാകാം. രക്തചംക്രമണത്തിലെ മാറ്റമാണ് ഇതിന് പിന്നിലെ കാരണമെന്ന് UK-യിലെ സ്പയർ പാർക്കോ ഹോസ്പിറ്റലിലെ general practitioner doctor Judith Holmes പറഞ്ഞു. 5. ഗർഭനിരോധന ഗുളികകൾ. ഗർഭനിരോധന ഗുളികകളിലെ ചില ഘടകങ്ങൾ സ്തനവലുപ്പം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നതായി പഠനങ്ങൾ പറയുന്നു. പതിവായി ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന സ്ത്രീകൾക്ക് സ്തനവലുപ്പത്തിൽ നേരിയ വർധനവ് അനുഭവപ്പെടാം. ഗർഭനിരോധന ഗുളികകൾ ഹോർമോണുകൾ അടങ്ങിയിട്ടുണ്ട്. അവ ഒരു വ്യക്തിയുടെ സ്തനവലുപ്പം വർദ്ധിപ്പിക്കും. പ്രായപൂർത്തിയാകുമ്പോൾ സ്തനങ്ങളുടെ വികാസത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് ഈസ്ട്രജൻ. ഒരു വ്യക്തി ഗർഭനിരോധന ഗുളിക കഴിക്കാൻ തുടങ്ങുമ്പോൾ ഈ ഹോർമോണുകളുടെ അളവ് ഉയരുന്നു. ഇത് സ്തനവലുപ്പം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നതായി മെഡിക്കൽ ന്യൂസ് ടുഡേയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നു. 6. വ്യായാമമില്ലായ്മ. വ്യായാമക്കുറവും തടി കൂടുന്ന ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നതും സ്തനവലുപ്പം കൂടാൻ കാരണമാകും. ശരീരഭാരം കുറയ്ക്കുമ്പോൾ സ്ത്രീകൾക്ക് സ്തനത്തിന്റെ വലിപ്പവും കുറയുന്നു. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ഇത് നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.